അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, അന്ധമായ രാഷ്ട്രീയ അടിമത്തമല്ല നമുക്ക് വേണ്ടത്, സ്വതന്ത്രമായ രാഷ്ട്രീയ ബോധമാണ്. രാഷ്ട്രസംബന്ധമായ സർവ്വകാര്യങ്ങളെയും അതെവിടെ നിൽക്കുന്നു, സാമ്പത്തിക സ്ഥിതി എവിടെയാണ്, സാമൂഹ്യ സ്ഥിതി എവിടെയാണ്, സമ്പന്നത്തിന്റെ പ്രശ്നം എവിടെയാണ്, ജാതി സെൻസസ് എന്തുകൊണ്ട് നടപ്പിലാക്കുന്നില്ല, വിലക്കയറ്റം എന്തുകൊണ്ടാണ്, കർഷകർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്തിന്റെ പേരിലാണ്, ഇവിടത്തെ സമ്പത്ത് മുഴുവനും കേന്ദ്രീകൃതമാക്കി ആഭ്യന്തര ന്യൂനപക്ഷ മൂലധന ശക്തികൾക്ക് തീരെഴുതി കൊടുക്കുന്ന ഈ മഹാദുരന്തത്തിന് പരിഹാരം എന്താണ്? ഭരണഘടന ആമുഖം തന്നെ പറയുന്ന ഫ്രട്ടേണിറ്റി ഉണ്ട്, ഒരു സ്നേഹബന്ധത്തിന്റെ സാമൂഹ്യ സ്ഥിതിവിശേഷമുണ്ട്. അത് സൗഹൃദത്തിൻ്റെതാകണം. ആ പരസ്പരം തമ്മിലടിപ്പിക്കുന്ന, തല്ലിക്കൊല്ലാൻ പ്രേരിപ്പിക്കുന്ന, പശുവിന്റെ പേരിലും മാംസത്തിന്റെ പേരിലും വസ്ത്രത്തിന്റെ പേരിലും വർണ്ണത്തിന്റെ പേരിലും ഭാഷയുടെ പേരിലും സംസ്ഥാനങ്ങളുടെ പേര് നോക്കി പോലും മനുഷ്യനെ തല്ലിക്കൊല്ലാൻ പഠിപ്പിക്കുന്ന ഭീകരതയുടെ പ്രത്യയശാസ്ത്രം ഏത് പാർട്ടികളുടേതാണ്? ഇതെല്ലാം കൃത്യമായി ചർച്ച ചെയ്ത് രാഷ്ട്രത്തിനും തലമുറയ്ക്കും സന്തോഷത്തിനും നീതിക്കും ശരിക്കും ധാർമ്മികതയ്ക്കും രാജ്യത്തിന്റെ അഖണ്ഡത കാത്തുസൂക്ഷിക്കുന്നതിനും സാമൂഹ്യസ്ഥിതി നീതിപൂർവം സൗഹൃദപരവുമാകുന്നതിനും ഇന്നിന്റെ എന്റെ രാഷ്ട്രീയ നിലപാട് ഉപകരിക്കണമെന്ന സത്യസന്ധമായ കറകളഞ്ഞ പ്രതിബദ്ധതയുടെ ഉത്തരവാദിത്ത ബോധത്തിന്റെ ഒരു നിലപാട് സ്വീകരിക്കാൻ നമുക്ക് സാധ്യമാകണം.
ഇന്ത്യ തൻ മണ്ണിലോ ഏവർക്കും ഒരുപോലെ ജീവിക്കുവാൻ കഴിയണം. ഒന്നിച്ചു ചേർന്നിടൂ, മുന്നിൽ ഗമിച്ചിടൂ ധർമ്മ സമരത്തിനായി.
മതേതരത്വവും ബഹുസ്വരതയുമാണ് രാജ്യത്തിന്റെ ആത്മാവ്. നാനാത്വത്തിൽ ഏകത്വമാണ് നമ്മുടെ ദേശീയ പൈതൃകം. വൈവിധ്യമാണ് നമ്മുടെ സംസ്കാരം. രാഷ്ട്ര സംസ്കൃതിയെ, ഫെഡറലിസത്തെ, ബഹുസ്വരതയെ തകർത്തെറിഞ്ഞ് രാഷ്ട്രഗാത്രത്തെ കുത്തിനോവിക്കാൻ ഒരാളെയും അനുവദിക്കരുത്.
അധ്വാനിക്കും ജനകോടികളുടെ അവകാശങ്ങൾ നേടാൻ, അവരുടെ വിയർപ്പ് തുള്ളിയിൽ പണിത അധികാരങ്ങൾ നിർത്താൻ, പുതിയൊരു ലോകം പണിയാൻ, ചൂഷക ശക്തികൾ പണിയും കാണാ ചങ്ങല പൊട്ടിച്ചെറിയാൻ, അടിമച്ചങ്ങല പൊട്ടിച്ചെറിയാൻ. SDPI Zindabad,
Zindabad, Zindabad, SDPI Zindabad,
SDPI Zindabad,
Zindabad, Zindabad, SDPI Zindabad.
വൈവിധ്യങ്ങളുടെ പൂന്തോപ്പായ ഇന്ത്യയെ തകർത്ത് കാവി ഫാഷിസ്റ്റ് രാജ്യമാക്കി മാറ്റാനുള്ള നീക്കങ്ങളെ കടപുഴക്കാൻ ജീവിതം സമർപ്പിച്ച് കരുത്തും ആർജവവും പ്രാപ്തിയും കൈവരിച്ച പ്രസ്ഥാനം SDPI. SDPI സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര മതേതര ജനാധിപത്യ ഇന്ത്യയുടെ സർവ്വമൂല്യങ്ങളും തച്ചുടച്ച ഫാസിസത്തിന്റെ നീരാളി കൈകളിൽ നിന്നും നമ്മുടെ രാജ്യത്തെ തിരിച്ചു പിടിക്കാനുള്ള SDPIയുടെ ഈ സമര പോരാട്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക.
വർഗീയ
ഭരണകൂടം കാട്ടും അനീതിക്കറുതി വേണം. ജീവൻ വെടിഞ്ഞും കണ്ണീരുവാർത്തും നമ്മൾ ഭയക്കുന്നതാരേ? വർഗീയ ഫാസിസ ഭരണകൂടം കാട്ടും അനീതിക്കറുതി വേണം. ജീവൻ വെടിഞ്ഞും കണ്ണീരുവാർത്തും നമ്മൾ ഭയക്കുന്നതാരേ?
ജാമ്യമാണ് നിയമം. പൗരാവകാശം ഹനിക്കുന്ന ഭീകര നിയമങ്ങളുടെ ഫാക്ടറിയായി നമ്മുടെ ഇന്ത്യ മാറിയിരിക്കുന്നു. കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലം രാജ്യഭരണം കൈപ്പിടിയിൽ ഒതുക്കിയ ഫാഷിസ്റ്റുകൾ പൗരന്മാരെ ബന്ദികളാക്കുന്ന നിയമങ്ങൾ പാർലമെന്റിൽ ചുട്ടെടുക്കുകയാണ്. ഫാഷിസ്റ്റുകൾക്കെതിരെ സംസാരിക്കുന്ന ദേശസ്നേഹികളിൽ പലരെയും ബന്ദികളാക്കി ജാമ്യം നിഷേധിച്ച്, വിചാരണ നിഷേധിച്ച് തടവിലിടുമ്പോൾ, ചിലരെ തടവിൽ പോലും വെക്കാൻ സന്നദ്ധമല്ലാതെ പോയിന്റ് ബ്ലാങ്കിൽ നിർത്തി വെടിവെച്ച് കൊന്നുകളയുമ്പോൾ, ഭീതിതമായ ദിനരാത്രങ്ങളിലൂടെ മനുഷ്യർ കടന്നുപോവുന്ന ഇന്ത്യയിൽ മതം നോക്കി പൗരത്വം നിഷേധിക്കുന്ന CAA, മതാടിസ്ഥാനത്തിൽ കുറ്റം ചുമത്തുന്ന മുത്തലാഖ്, വൈവിധ്യങ്ങളെ തച്ചുടച്ച് ഏകശിലാധ്രുവ സംസ്കാരം സൃഷ്ടിക്കുന്ന ഏക സിവിൽ കോഡ്, പൗരന്മാരെ അന്യായമായി കയ്യാമം വെച്ച് തടവിലാക്കുന്ന UAPA, NIA ഭീകര നിയമങ്ങൾ, പൗരസ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടുന്ന ഭീകര നിയമങ്ങൾ, രാജ്യം വിറങ്ങലിച്ചു നിൽക്കുന്ന ഈ ദശാസന്ധിയിൽ രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ SDPI നടത്തുന്ന ജനമുന്നേറ്റ യാത്രയിൽ അണിചേരുക. പ്രിയമുള്ള സുഹൃത്തെ, ഇന്ത്യയെ തിരിച്ചു പിടിക്കാനുള്ള തീവ്രയത്നത്തിലേക്ക് ഒരടി പോലും പുറകോട്ട് വലിയാത്ത SDPIയുടെ കരുത്തുറ്റ യുവനിരയോടൊപ്പം വരൂ. നമുക്ക് ഈ രാജ്യത്തെ ഫാഷിസത്തിൽ നിന്ന് മോചിപ്പിക്കാൻ സാധ്യമാവുക തന്നെ ചെയ്യും. ഫെബ്രുവരി 14-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് മാർച്ച് 1-ന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ സമാപന സമ്മേളനം SDPI ദേശീയ പ്രസിഡന്റ് MK Faizy ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതാണ്. പ്രിയമുള്ള സുഹൃത്തെ, രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള ഈ സുപ്രധാന ദൗത്യത്തിൽ നിങ്ങൾ കൂടി പങ്കാളികളാവുക.
രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് ജനമുന്നേറ്റ യാത്ര. SDPI സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര ഭാഷാവൈവിധ്യവും സാംസ്കാരിക വൈജാത്യവും കൊണ്ട് ശ്രദ്ധേയമായ കാസർഗോഡിന്റെ തുളുനാടൻ മണ്ണിൽ നിന്നും ഫെബ്രുവരി 14-ന് SDPI ദേശീയ വൈസ് പ്രസിഡന്റ് BM Kamble ഉദ്ഘാടനം ചെയ്ത് സമാരംഭം കുറിച്ച ജനമുന്നേറ്റ യാത്ര മാർച്ച് 1-ാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കുന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കലും ജനറൽ സെക്രട്ടറി റോയ് അറക്കലും ജാഥയുടെ വൈസ് ക്യാപ്റ്റന്മാരായിക്കൊണ്ട് സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങൾ ജാഥ അംഗങ്ങളായിക്കൊണ്ട് ജനമുന്നേറ്റ യാത്രയിൽ അണിനിരക്കുന്നു. ഫാഷിസത്തിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാനുള്ള SDPIയുടെ ഈ ജനാധിപത്യ പോരാട്ടത്തിൽ പങ്കാളികളാകുവാൻ നിങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
പോരുക പോരുക സഹചരേ, നേരമായി ധീരമായി മുന്നോട്ട് പോരുക സഹചരേ, ധീരമായി മുന്നോട്ട് പോരുക സഹചരേ. പുതുകാല പിറവിക്ക് നീതിയുടെ സമരമായി നിരയൊത്തൊരണിയായി ചേർന്ന് നിൽക്കാൻ ധീരമായി മുന്നോട്ട് പോരുക സഹചരേ, ധീരമായി മുന്നോട്ട് പോരുക സഹചരേ.
ഭരണഘടനയും ഫെഡറലിസവും തകർത്ത കർഷകദ്രോഹ നിയമങ്ങളിലൂടെ രാജ്യത്തിന്റെ അന്നദാതാക്കളായ കർഷകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന, തൊഴിലില്ലായ്മ രൂക്ഷമാക്കിയ, രാഷ്ട്ര സംവിധാനങ്ങളെ മതവൽക്കരണത്തിലേക്ക് തള്ളിയിട്ട, ജനാധിപത്യവും മതേതരത്വവും കൊലപ്പെടുത്തിയ, സ്വാതന്ത്ര്യവും പൗരാവകാശവും പിച്ചിച്ചിന്തിയ, ഫാഷിസത്തിനെതിരെ ശബ്ദിക്കുന്ന ദേശസ്നേഹികളെ ജയിലുകളിൽ തള്ളുന്ന, സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിതത്വമില്ലാത്ത, രാജ്യത്തെ കടക്കെണിയിലേക്ക് വലിച്ചിഴച്ച, പൊതുമേഖലയെ സ്വന്തക്കാർക്ക് തീറെഴുതി കൊടുത്ത, ചിതലരിക്കാത്ത ചരിത്രങ്ങളിൽ കാവിയടിച്ച് വിദ്യാഭ്യാസം വിരോധാഭാസമാക്കിയ, വിദ്വേഷ പ്രചാരണങ്ങളിൽ വിവേചനത്തിന് അറുതിയില്ലാത്ത, അന്വേഷണ ഏജൻസികളെ വിട്ട് എതിർപക്ഷ രാഷ്ട്രീയത്തെ നിശബ്ദമാക്കുന്ന ഫാസിസ്റ്റ് കാട്ടാള ഭരണത്തിന് അന്ത്യം കുറിക്കാൻ SDPI നടത്തുന്ന ജനമുന്നേറ്റ യാത്ര. രാജ്യത്തിന്റെ വീണ്ടെടുപ്പിനു വേണ്ടി SDPI സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി 14-ന് കാസർഗോഡ് നിന്നാരംഭിച്ച് മാർച്ച് 1-ന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന SDPIയുടെ സമര പോരാട്ടത്തിലേക്ക് വരിക. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളേവരെയും ഈ ജനമുന്നേറ്റ യാത്രയുടെ ഭാഗമാകാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
അക്രമി പരിചകൾ അധികാര വഴികളിൽ ഫാസിസ്റ്റ് ഭീകരർ മരണം വിതയ്ക്കവേ മർദ്ദിത പാവങ്ങൾ അഗ്നിയായി കത്തി പടരുന്ന വിപ്ലവ തീപന്തമാകും.
പോരുക പോരുക സഹചരേ, നേരമായി തീരമായി മുന്നോട്ട് പോരുക സഹചരേ. പോരുക പോരുക സഹചരേ, നേരമായി തീരമായി മുന്നോട്ട് പോരുക സഹചരേ.
7.5 പതിറ്റാണ്ട് പിന്നിടുന്ന ഇന്ത്യൻ ഭരണഘടന, ആയിരക്കണക്കിന് മനുഷ്യമക്കൾ സ്വാതന്ത്ര്യത്തിന്റെ ബലിക്കല്ലിൽ ജീവൻ ഹോമിച്ച് നേടിയ ഇന്ത്യൻ ഭരണഘടന, ജയിലറകളിലും കഴുമരങ്ങളിലും ജീവിതം സമർപ്പിച്ച സമര പോരാളികളുടെ ജീവരക്തത്താൽ ഇന്ത്യൻ ജനതയ്ക്ക് സമ്മാനിച്ച മൂല്യവത്തായ ഇന്ത്യൻ ഭരണഘടന, ഫാഷിസത്തിന്റെ കരാളഹസ്തങ്ങളിൽ ഇന്ത്യൻ ഭരണഘടന ഞെരിഞ്ഞമരുന്ന ഈ ദശാസന്ധിയിൽ പൗരസമൂഹത്തെ തൊട്ടുണർത്തിക്കൊണ്ട് ഭരണഘടനാ മൂല്യങ്ങളും സാമൂഹിക നീതിയും തുല്യാവകാശവും സ്വാതന്ത്ര്യവും സുരക്ഷയും പൗരഭൂരിപക്ഷത്തിന് നിഷേധിക്കുന്ന ഫാഷിസ്റ്റ് വൈതാളിക ഭരണകൂടത്തിൽ നിന്ന് രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി SDPI സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര ഫെബ്രുവരി 14-ന് കാസർഗോഡ് നിന്നാരംഭിച്ച് മാർച്ച് 1-ന് തിരുവനന്തപുരത്ത് സമാപിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഈ യാത്രയുടെ ഭാഗമായിക്കൊണ്ട് അണിചേർന്നുകൊണ്ട് ഈ നാടിന്റെ ഭാവി ഭാഗധേയത്തിൽ നിങ്ങൾ കൂടി പങ്കാളികളാവുക.
ഭയമേതുമില്ലാത്തൊരിന്ത്യയെ സ്വാതന്ത്ര്യമതുവാക്കി പണിതീടുവാൻ, പട്ടിണി പടർത്തുന്ന ചൂഷകവർഗത്തിൻ ഫാഷിസ്റ്റ് ധിക്കാര നരകം തകർക്കുവാൻ, ഫാഷിസ്റ്റ് ധിക്കാര നരകം തകർക്കുവാൻ.
ജനാധിപത്യത്തിന്റെ മരണമണി മുഴക്കി രാജ്യം ഏകാധിപത്യത്തിന് വഴിമാറുമ്പോൾ, ഏകശിലാ ഭരണക്രമത്തിലേക്ക് രാജ്യം നടന്നെടുക്കുമ്പോൾ, നിയമനിർമ്മാണ നിർവഹണ സംവിധാനങ്ങൾ ഫാഷിസത്തിന്റെ ചട്ടുകമായി മാറുമ്പോൾ, ഇതല്ല നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാളികൾ സ്വപ്നം കണ്ട ഇന്ത്യയെന്ന് ഇന്ത്യൻ ജനതയെ ബോധ്യപ്പെടുത്താൻ, സുസ്ഥിരമായ ഭരണം കെട്ടിപ്പടുക്കാൻ, ഫാഷിസത്തിൽ നിന്ന് ജനാധിപത്യ മതനിരപേക്ഷ ഇന്ത്യയെ തിരിച്ചു പിടിക്കാൻ, മതജാതി വർണ്ണവർഗ ഭാഷാവേഷ വ്യത്യാസമില്ലാത്ത സ്നേഹ സൗഹൃദം സംരക്ഷിക്കാൻ, ഫാഷിസം കരിച്ചു കളഞ്ഞ മാനവിക സാഹോദര്യം തിരിച്ചു പിടിക്കാൻ SDPI സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര ഫെബ്രുവരി 14-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച SDPIയുടെ ജനമുന്നേറ്റ യാത്ര തിരുവനന്തപുരത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് കുതികുതിക്കുകയാണ്. പ്രിയപ്പെട്ട പൗരസമൂഹമേ, നിങ്ങളും ഈ ജനമുന്നേറ്റ യാത്രയിൽ SDPIയുടെ നക്ഷത്രാങ്കിത രക്തഹരിത പതാകയ്ക്ക് കീഴിൽ ഒന്നു ചേർന്ന് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഫാസിസ്റ്റ് ചൂഷക കോർപ്പറേറ്റ് ചന്തയിൽ ചെറുകഷ്ണമാക്കിയും വിറ്റ് വിഴുങ്ങുന്ന പൊതുമുതൽ വീണ്ടെടുത്തിടുവാൻ പോരുക പോരുക ധീരമായി പോരുകിൻ സഹചരെ. നാടിൻ വിശപ്പ് ശമിപ്പിച്ച് ഭയവും അകറ്റിയിട്ട് പുതിയൊരു ഇന്ത്യ പടുക്കുവാൻ പോരുക പോരുക സഹചരെ, നേരമായി ധീരമായി മുന്നോട്ട് പോരുക സഹചരേ.
ജനഹിതം ഫാഷിസത്തിനൊപ്പമല്ലെന്ന് പ്രഖ്യാപിച്ച BJP ഇതര സർക്കാരുകളുള്ള സംസ്ഥാനങ്ങളിൽ ഫാഷിസ്റ്റ് റാൻമൂളികളെ ഗവർണർ വേഷം കെട്ടിച്ച് സ്റ്റേറ്റുകൾക്ക് മൂക്കുകയറിട്ട് പിടിമുറുക്കുമ്പോൾ, ഫാഷിസത്തെ അനുസരിക്കാത്തവർക്ക് ഈടിപ്പേടി നൽകി വരിഞ്ഞു മുറുക്കുമ്പോൾ, ഏകീകൃത നികുതിയായ GST നടപ്പിലാക്കി സംസ്ഥാനങ്ങളുടെ നികുതി വരുമാനത്തിൽ കൈയിട്ട് വാരുമ്പോൾ, കടമെടുപ്പ് പരിധിയിൽ പോലും ബാരിക്കേഡുകൾ തീർത്ത് പ്രതിസന്ധികൾ സൃഷ്ടിക്കുമ്പോൾ, ഫെഡറലിസത്തിന് മരണമണി മുഴക്കുന്ന SDPIയുടെ ജനമുന്നേറ്റ യാത്ര ഫെബ്രുവരി 14-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് മാർച്ച് 1-ന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന ഈ ചരിത്രയാത്രക്കൊപ്പം, SDPIയുടെ ജനമുന്നേറ്റ യാത്രക്കൊപ്പം അണിനിരക്കാൻ പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
നീതിക്കു വേണ്ടി പൊരുതാൻ, നാടിനെ രക്ഷിച്ചെടുക്കാൻ ഒരുമിച്ചു ചേരാം, ഒന്നിച്ചു നിൽക്കാം, ഉശിരോടെ അടിവെച്ചു നീങ്ങാം. SDPI മുന്നിലായി നടന്ന് എരിയും മനസ്സിനോടൊട്ടി നിന്ന് നമ്മൾക്കു വേണ്ടി നാളേക്കു വേണ്ടി ഒരു കൊടുങ്കാറ്റായി വരുന്നേ.
രാജ്യവ്യാപകമായി ഇവിടെ പറഞ്ഞല്ലോ, രജീന്ദ്ര സച്ചാർ കമ്മീഷൻ പറഞ്ഞു, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ അന്ന് പറഞ്ഞത് 60 വർഷം പിന്നിട്ടിട്ടും മുസ്ലിങ്ങളുടെ സ്ഥിതിവിശേഷം ദളിതുകളെക്കാൾ പിന്നാക്കമാണെന്ന് പറഞ്ഞാൽ ദളിതുകൾക്ക് ഭേദമാണ് എന്നതല്ല, പട്ടികജാതി പട്ടികവർഗത്തെക്കാൾ പിന്നാക്കമാണെന്ന് പറഞ്ഞാൽ ആരായിരുന്നു അത്രയും കാലം ഇവിടെ ഭരിച്ചത്? ഈ രാജ്യത്തിന്റെ, കേരളത്തിന്റെ ദളിത് ക്രിസ്ത്യാനികളുടെ സ്ഥിതിവിശേഷം എന്താണ്? ലോകത്തെ രാജ്യത്തിന്റെ ഭൂരിപക്ഷത്തിന്റെ സ്ഥിതിവിശേഷം എന്താണ്? എന്നും ഭയപ്പാടോടെ കഴിയേണ്ടി വരുന്നു, അക്രമത്തിനിരകളാക്കപ്പെടുന്നു, അവരുടെ ഭൂമി മറ്റുള്ളവർ കൈയടക്കുന്നു, ഉദ്യോഗം കൈയടക്കുന്നു, അധികാരം കൈയടക്കുന്നു, ജീവിത സൗകര്യങ്ങളെ കൈയടക്കുന്നു. അതോടൊപ്പം ഗവൺമെന്റിന്റെ ബജറ്റിന്റെ കാലാകാലങ്ങളുടെ വിഹിതത്തിന്റെ സിംഹഭാഗവും കൈയടക്കുന്നു. അത് മൂലധന ശക്തികൾക്കും വരേണ്യ ന്യൂനപക്ഷത്തിനും വർഗ ന്യൂനപക്ഷ അഥവാ ഈ രാജ്യത്തിന്റെ ജാതി മേധാവിത്വത്തിന് തീരെഴുതി കൊടുത്തുകൊണ്ട് ഈ രാജ്യത്തിന്റെ 91% വരുന്ന ജനവിഭാഗത്തിന് ഇന്നും നീതി കിട്ടാത്ത ഒരു ഇന്ത്യയിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുമ്പോൾ മുക്കാൽ നൂറ്റാണ്ടിന്റെ ദുരനുഭവത്തെ വിലയിരുത്തി അത് രാജ്യത്തിന് ദുരന്തമാണ് സമ്മാനിച്ചത്. അത് നന്മയല്ല, ക്ഷേമമല്ല, വികസനമല്ല, വിവേചനമാണ്. അർഹമായ വിഹിതം പോലും നടത്താതെ ഇനി ഇവിടെ ഇത്തരം അധമബോധത്തോടെ കഴിയുന്നതിന് പകരം എന്റെ കയ്യിൽ വലിയൊരായുധമുണ്ട്, അത് വോട്ടെന്ന ആയുധമാണ്. അത് ഞാൻ ചെയ്യേണ്ടത് എന്റെ രാഷ്ട്രീയ ബോധത്തിൽ നിന്നാണ്. എന്റെ രാഷ്ട്രത്തിന്റെ സാഹചര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് കൃത്യമായി വിലയിരുത്തിക്കൊണ്ട് രാഷ്ട്രഭൂരിപക്ഷത്തിന് ഭരണഘടനാപരമായ അവകാശങ്ങളും അവസരം കിട്ടാൻ വേണ്ടിയാകണമെന്ന ഒരു രാഷ്ട്രീയ വിചിന്തനത്തിലേക്ക്, വോട്ട് ചെയ്യുന്ന നിലപാടിലേക്ക് നാം എത്തിപ്പെടാത്തിടത്തോളം രാജ്യത്തിന്റെ സ്ഥിതിവിശേഷത്തിന് മാറ്റം ഉണ്ടാവില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, അന്ധമായ രാഷ്ട്രീയ അടിമത്തമല്ല നമുക്ക് വേണ്ടത്, സ്വതന്ത്രമായ രാഷ്ട്രീയ ബോധമാണ്. രാഷ്ട്രസംബന്ധമായ സർവ്വകാര്യങ്ങളെയും അതെവിടെ നിൽക്കുന്നു, സാമ്പത്തിക സ്ഥിതി എവിടെയാണ്, സാമൂഹ്യ സ്ഥിതി എവിടെയാണ്, സമ്പന്നത്തിന്റെ പ്രശ്നം എവിടെയാണ്, ജാതി സെൻസസ് എന്തുകൊണ്ട് നടപ്പിലാക്കുന്നില്ല, വിലക്കയറ്റം എന്തുകൊണ്ടാണ്, കർഷകർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്തിന്റെ പേരിലാണ്, ഇവിടത്തെ സമ്പത്ത് മുഴുവനും കേന്ദ്രീകൃതമാക്കി ആഭ്യന്തര ന്യൂനപക്ഷ മൂലധന ശക്തികൾക്ക് തീരെഴുതി കൊടുക്കുന്ന ഈ മഹാദുരന്തത്തിന് പരിഹാരം എന്താണ്? ഭരണഘടന ആമുഖം തന്നെ പറയുന്ന ഫ്രട്ടേണിറ്റി ഉണ്ട്, ഒരു സ്നേഹബന്ധത്തിന്റെ സാമൂഹ്യ സ്ഥിതിവിശേഷമുണ്ട്. അത് സൗഹൃദത്തിൻ്റെതാകണം. ആ പരസ്പരം തമ്മിലടിപ്പിക്കുന്ന, തല്ലിക്കൊല്ലാൻ പ്രേരിപ്പിക്കുന്ന, പശുവിന്റെ പേരിലും മാംസത്തിന്റെ പേരിലും വസ്ത്രത്തിന്റെ പേരിലും വർണ്ണത്തിന്റെ പേരിലും ഭാഷയുടെ പേരിലും സംസ്ഥാനങ്ങളുടെ പേര് നോക്കി പോലും മനുഷ്യനെ തല്ലിക്കൊല്ലാൻ പഠിപ്പിക്കുന്ന ഭീകരതയുടെ പ്രത്യയശാസ്ത്രം ഏത് പാർട്ടികളുടേതാണ്? ഇതെല്ലാം കൃത്യമായി ചർച്ച ചെയ്ത് രാഷ്ട്രത്തിനും തലമുറയ്ക്കും സന്തോഷത്തിനും നീതിക്കും ശരിക്കും ധാർമ്മികതയ്ക്കും രാജ്യത്തിന്റെ അഖണ്ഡത കാത്തുസൂക്ഷിക്കുന്നതിനും സാമൂഹ്യസ്ഥിതി നീതിപൂർവ്വം സൗഹൃദപരവുമാകുന്നതിനും ഇന്നിന്റെ എന്റെ രാഷ്ട്രീയ നിലപാട് ഉപകരിക്കണമെന്ന സത്യസന്ധമായ കറകളഞ്ഞ പ്രതിബദ്ധതയുടെ ഉത്തരവാദിത്ത ബോധത്തിന്റെ ഒരു നിലപാട് സ്വീകരിക്കാൻ നമുക്ക് സാധ്യമാകണം. ഈ ഒരുമയുടെ രാഷ്ട്രീയത്തിന്റെ പ്രചാരകരായി നാം ഓരോരുത്തരും മാറണം. നാം നാട്ടുകാരോട് പറയണം, വീട്ടുകാരോട് പറയണം, തലമുറയോട് പറയണം. അതിനുവേണ്ടി സമയം മാറ്റിവെക്കണം, അതിനുവേണ്ടി അധ്വാനത്തിന് വിഹിതം മാറ്റിവെക്കണം, അതിനുവേണ്ടി യാത്ര ചെയ്യണം. ജാതി മത മതിൽക്കെട്ടുകൾ ഭേദിച്ചുകൊണ്ട് സർവ്വഗ്രാമങ്ങളിലേക്കും സ്നേഹത്തോടെ ആശയം പകർന്നു കൊടുത്തുകൊണ്ട് ഈ ഒരു മുന്നേറ്റം ഇന്ത്യ വീണ്ടെടുക്കുന്ന, ഭരണഘടന പൂർണ്ണമായി നടപ്പിലാക്കുന്ന ഒരു സമ്പൂർണ്ണമായ ഇന്ത്യക്ക് വേണ്ടിയാകണം ജനമുന്നേറ്റമെന്നാൽ അത് ജനാധിപത്യത്തിന്റെ മുന്നേറ്റമാണ്. അത് സാക്ഷാത്കരിക്കാൻ നമുക്ക് ഒരുമയോടെ മുന്നോട്ട് പോകാമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾ നൽകിയ സ്വീകരണത്തിന് ഹൃദ്യമായി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ വിപ്ലവകരമായ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
SDPI Zindabad.